ഓം നമോ ഭഗവതേ വാസുദേവായ. കഴിഞ്ഞ ശ്ലോകങ്ങളിലായിട്ട് നമ്മൾ കണ്ടു ബ്രഹ്മാവിൻ്റെ ആയുസ്സിനെക്കുറിച്ചും ആ ബ്രഹ്മാവിലേക്ക് സകല ജീവജാലങ്ങളും ലയിച്ച് അങ്ങനെ ബ്രഹ്മാവിൻ്റെയും നിദ്രയാണ് പ്രളയം, നൈമിത്തിക പ്രളയം. പിന്നീട് തിരിച്ച് വീണ്ടും ബ്രഹ്മാവിൽ നിന്ന് സൃഷ്ടി ഉണ്ടാകുന്നു. അപ്പൊ ഇതിങ്ങനെ ഒരു ചക്രമായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു ചക്രം മുറിയണം എന്നുണ്ടെങ്കിൽ ഭഗവാനിലേക്ക് ലയിച്ചു ചേരണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ഈ പ്രളയവും പ്രഭവവും സംഭവിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഇതിനെയൊക്കെ ചൈതന്യവത്തായി നിൽക്കുന്ന ആ ചൈതന്യം അതെന്നും സ്ഥിരമായിട്ട് നിൽക്കുന്നു എന്നാണ് 20-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. പരഹ തസ്മാത് തു പരസ്തസ്മാത്തു ഭാവഃ അന്യഃ അവ്യക്തഃ ഭാവോന്യോ അവ്യക്തഃ അവ്യക്താത് അവ്യക്തോ അവ്യക്താത് സനാതനഃ യഃ സഹ സർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി. തസ്മാത് അവ്യക്താത്, ഇപ്പോൾ പറഞ്ഞു ആ ബ്രഹ്മാവിൻ്റെ നിദ്ര കഴിഞ്ഞ് ആ അവ്യക്ത ദശയിൽ നിന്നാണ് എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഉണ്ടാകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. തസ്മാത് അവ്യക്താത്, ആ അവ്യക്ത ദശയിൽ നിന്നും ആ അവ്യക്ത ദശയ്ക്കും പരഹ, അതിനും അപ്പുറത്ത്, അതിനെയും പറയുന്നു അവ്യക്തഃ. അത് മറ്റൊരു തലത്തിലുള്ള അവ്യക്തമായിട്ടുള്ള, അതായത് യോഗികൾക്ക് മാത്രം അനുഭവിച്ചറിയാൻ പറ്റുന്ന ആ പരമമായ അവസ്ഥ, അതാണ് രണ്ടാമത് സൂചിപ്പിച്ച അവ്യക്തം. ആദ്യത്തേത് ബ്രഹ്മാവിൻ്റെ ആ നിദ്രയിൽ നിന്ന് വിട്ടുവരുന്ന, നിദ്രയിൽ നിന്ന് വരുന്ന, ഇപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറക്കത്തിൽ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അവ്യക്തമാണ്. ആ അവ്യക്ത ദശ ബ്രഹ്മാവിൻ്റെ തലത്തിലാണ് ആദ്യം പറഞ്ഞ അവ്യക്തം. എവിടെ നിന്നാണ് ഈ സൃഷ്ടി എന്നത് അവ്യക്തമാണ്.
ഈ രണ്ടാമത് പറഞ്ഞ അവ്യക്തം എന്നത് അതിനും അപ്പുറം, അതാണ് പരഹ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ സാധാരണ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വ്യക്തമായി അനുഭവിക്കാൻ കഴിയാത്ത ആ അവ്യക്ത ദശ, അത് സനാതനഹ, ഒരിക്കലും മറഞ്ഞു പോകാത്തതാണ്, എന്നും ഉള്ളതാണ്. അങ്ങനെയുള്ള സനാതനഹ അന്യഹ യഹ ഭാവഹ, ആ സനാതനമായിട്ടുള്ള ഈ പറയുന്ന ആ ബ്രഹ്മാവിൻ്റെ നിദ്രാവസ്ഥയിൽ നിന്നും അന്യഹ അന്യമായിട്ടുള്ള യഹ ഭാവഹ, ഏതൊരു ഭാവം എന്നാൽ ഉണ്മ, ഏതൊന്നാണോ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ ഉള്ളത്, സഹ ആ ഉണ്മ സർവേഷു ഭൂതേഷു നശ്യത്സു, എല്ലാ ജീവജാലങ്ങളും നശിച്ചാലും ന വിനശ്യതി, ഒരു കുറവും കൂടാതെ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ അവശേഷിക്കുന്നു. അപ്പം നമ്മൾ കണ്ടു, ബ്രഹ്മാവിൻ്റെ പകലെന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങളാണ്. എന്നാൽ ഇതേപോലെയൊരു 1000 ചതുർയുഗങ്ങൾ ബ്രഹ്മാവ് നിദ്രയിലാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്താണ് ബാക്കിയുള്ളത്? അതാണ് പറയുന്നത്, ആ ഉണ്മ, ആ പരമമായ ചൈതന്യം അതപ്പോഴും അവിടെയുണ്ട്. ആ പരമമായ ചൈതന്യത്തിലാണ് ഈ ബ്രഹ്മാവും നിദ്ര കൊള്ളുന്നത്. ബ്രഹ്മാവും തൽക്കാലത്തേക്കെങ്കിലും ലയിക്കുന്നത് ആ പരമമായ ചൈതന്യത്തിലാണ്. അതിനെ ഒരു രൂപത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് നാരായണൻ എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ നാരായണനിൽ ഈ ബ്രഹ്മാവ് പോയി ലയിക്കുന്നു, ആ നാരായണനും യോഗനിദ്ര കൊള്ളുന്നു. അപ്പൊ നാരായണൻ എന്നത് ആ ബ്രഹ്മത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആ ചൈതന്യം മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. അപ്പോൾ എത്രയൊക്കെ പ്രളയം സംഭവിച്ചാലും എത്രയൊക്കെ സൃഷ്ടി നടന്നാലും മാറ്റമില്ലാതെ എപ്പോഴും ഇവിടെ ഉള്ളതായിട്ട് ആ ഒരു ചൈതന്യം അത് എപ്പോഴുമുണ്ട്, അതൊരിക്കലും നശിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ആ ചൈതന്യത്തെ ആർക്ക് കാണാൻ സാധിക്കുന്നുവോ അവരെ സംബന്ധിച്ച് ഈ പ്രപഞ്ചം വെറും മരീചികയാണ്. അവർക്കതറിയാം, അവരതുപോലെ തന്നെയാണ് അത് കാണുന്നത്. അത് യോഗികളുടെ തലം. എന്നാൽ സാധാരണ ആളുകൾക്ക് ഇവിടെ സൃഷ്ടി നടക്കുന്നു, സ്ഥിതിയുണ്ട്, പ്രളയം നടക്കുന്നു. അപ്പോൾ അതിനപ്പുറത്തേക്ക് മനസ്സിനെ കൊണ്ടെത്തിക്കുന്നവർക്കാണ് ഭഗവാൻ ഈ പറഞ്ഞ ഉണ്മയെ കാണാൻ സാധിക്കുകയുള്ളൂ.
പരസ്തസ്മാത്തു ഭാവോന്യോ അവ്യക്തോ അവ്യക്താത് സനാതന യസ സർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി. ഒരിക്കലും നശിക്കാത്ത പരമമായ ചൈതന്യത്തെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു. അത് താൻ തന്നെയാണ്, അല്ലെങ്കിൽ തൻ്റെ പരമമായ സ്ഥാനമെന്നത് അതാണ് എന്ന് പറയുകയാണ് 21-ാമത്തെ ശ്ലോകം. അവ്യക്തഃ അക്ഷരഃ അവ്യക്തോ അക്ഷര ഇതി ഉക്തഃ തം ആഹുഃ ഇത്യുക്തസ്തമാഹു പരമാം ഗതിം യം പ്രാപ്യ ന നിവർത്തന്തെ തദ് ധാമ തദ്ധാമ പരമം മമ. അവ്യക്തഃ, ഇപ്പോൾ പറയുന്ന അവ്യക്തമെന്നത് ആ പരമമായ ചൈതന്യമെന്ന ആ ഒരു അവസ്ഥ, അത് അക്ഷരഃ ഒരിക്കലും നശിക്കാത്തതാണ്, ഇവിടെ എന്നും ഉള്ളതായിട്ട് ഉക്തഃ പറയപ്പെട്ട തം ആ വസ്തുവിനെ, ആ സത്യത്തിനെ പരമാം ഗതിം ആഹുഹു, ഇതാണ് ഓരോ ജീവന്റെയും പരമമായ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു, സത്യദർശികളാൽ പറയപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ യം പ്രാപ്യ ഏതൊരു സത്യത്തെ പ്രാപിച്ചാൽ ന നിവർത്തന്തേ തിരിച്ച് ഈ ഭൂമിയിലേക്കൊരു ജനന മരണക്രമം ഇല്ലയോ, തത് ആ അനുഭവതലം, ആ അവ്യക്തമായിട്ടുള്ള, സാധാരണക്കാർക്ക് അവ്യക്തമായിട്ടുള്ള ചൈതന്യസ്വരൂപം, ആ ചൈതന്യം ആണ് മമ പരമം ധാമ, എൻ്റെ പരമമായിട്ടുള്ള സ്വരൂപം, അതിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. ഇവിടെ ഭഗവാൻ നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ നമ്മളിങ്ങനെ ചുറ്റിത്തിരിയുന്നത്? കാരണം നമുക്കാർക്കും ഒരു ലക്ഷ്യബോധം ഇല്ല, ശരിയായ രീതിയിലുള്ള ലക്ഷ്യബോധം ഇല്ല. ഇതാണ് ലക്ഷ്യം. ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ ഇന്ദ്രിയ മനസ്സുകൾക്കൊന്നും ഗോചരമല്ലാത്ത, എന്നാൽ എന്നും ഇവിടെയുള്ള സത്യദർശികളാൽ അനുഭവിക്കപ്പെട്ട ആ പരമമായ സ്ഥാനം, അതാണ് എൻ്റെ സ്ഥാനം. അവിടേക്ക് എത്തിച്ചേരുകയാണ് ഓരോ ജീവന്റെയും ലക്ഷ്യം.
സാധാരണ ജനങ്ങൾക്ക്, എന്തിന് ഒരു ഈശ്വര വിശ്വാസിക്ക് പോലും ഇങ്ങനെയൊരു ലക്ഷ്യം മനുഷ്യ ജീവിതത്തിന് ഉണ്ടെന്ന് പോലും അറിയില്ല. അപ്പോൾ ഈ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ മനസ്സിൽ ആ ലക്ഷ്യത്തെ ഒന്ന് ഉറപ്പിക്കുകയെങ്കിലും വേണം. അത് ഈ ജന്മത്തെ തന്നെ യോഗിയാവാനൊന്നുമല്ല, അതൊന്ന് ഉറപ്പിച്ചവിടെ വെക്കുക. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. നമുക്കറിയാത്ത ഒരു നഗരത്തിൽ നമ്മൾ എത്തിപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ടത് അന്ന് രാത്രി തങ്ങാനുള്ള ഇടം കണ്ടെത്തി അത് ഭദ്രമാക്കുക. അതുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് നമ്മുടെ സാധന സാമഗ്രികളൊക്കെ അവിടെ വെച്ചിട്ട് എന്നിട്ട് വാതിൽ പൂട്ടി പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചാലും ഒരു പ്രശ്നവുമില്ല. കാരണം എല്ലാ കാഴ്ചകളും കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നമ്മൾ അവിടെ ഭദ്രമാക്കി വെച്ച അവിടെ പോയി കിടന്നുറങ്ങാം, സുഖമായിട്ട് കിടന്നുറങ്ങാം. അതേസമയം ഈ ബാഗും തൂക്കി ഉറങ്ങാൻ നേരം അതെവിടെയെങ്കിലൊക്കെ നോക്കാം, സ്ഥലം നോക്കാം എന്ന് വിചാരിച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ രസിച്ച്, അതോ ഈ ബാഗും തൂക്കിയാണ് പോകുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥത വേറെ. സന്ധ്യ അടുക്കും തോറും അല്ലെങ്കിൽ രാത്രിയിലേക്ക് ആ ഉറങ്ങേണ്ട സമയം അടുക്കും തോറും മനസ്സിനൊരു ചെറിയ ചെറിയ ഒരു ടെൻഷനൊക്കെ വന്നു തുടങ്ങും. താമസ സൗകര്യം കിട്ടുമോ, എന്നാലും ഈ കാഴ്ച വിട്ട് പോകാനും തോന്നുന്നില്ല. അങ്ങനെ ഇരുന്ന ഒരാൾ എല്ലാ കാഴ്ചകളും അവസാനിച്ചിട്ട് ഇനി എവിടെ പോകും എന്നന്വേഷിച്ച് നടക്കുമ്പോഴായിരിക്കും എല്ലാം ബുക്കഡാണ് എന്നൊക്കെ അറിയുമ്പോഴുള്ള ഒരവസ്ഥയുണ്ടല്ലോ. ഇതേപോലെയാണ് ഇന്നത്തെ കാലത്തെ മനുഷ്യൻ. കാരണം മക്കളും മറ്റ് ബന്ധുക്കളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിലങ്ങ് ഭ്രമിച്ചു പോവുകയാണ്. ഇവരൊക്കെ എന്നെ നോക്കാനുണ്ടാവും, എന്ത് സംഭവിച്ചാലും ഇവരൊക്കെ എനിക്ക് തുണയായിട്ടുണ്ടാകും എന്ന ഒരു വിശ്വാസം. എന്നാൽ ഇന്നത്തെ കാലത്ത് ആ വിശ്വാസത്തിന് മങ്ങലേൽക്കുന്നു എന്ന് നമ്മൾ പലരുടെയും അനുഭവത്തിലൂടെ കാണുന്നു. ഇനി ഒരു പക്ഷേ നോക്കാൻ മനസ്സുള്ള മക്കളുണ്ടെങ്കിൽ പോലും അവർക്ക് വിദേശത്തോ മറ്റോ ജോലിയാണ്, വരാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇനി അതിനുമപ്പുറം ഇപ്പോൾ നമ്മൾ കണ്ടു, ഈ കോവിഡ് വന്നപ്പോൾ ലോക്ക്ഡൗൺ ആയ സമയത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ജീവിതം പ്രവചനാതീതമാണ്, എന്തും സംഭവിക്കാം. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരിൽ നമ്മൾ ആശ്രയത്വം കാണുമ്പോൾ അവരെനിക്കുണ്ടാകും എന്ന് വിചാരിച്ച് നമ്മൾ ജീവിതത്തിലെ കാഴ്ചകളിൽ ഇങ്ങനെ ഭ്രമിച്ചു പോയാൽ എങ്ങാനും അവർക്കത് നമുക്ക് വേണ്ടി സാധിക്കാൻ, നമ്മളെ സഹായിക്കാൻ അവർക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മളാകെ നിരാശപ്പെട്ടു പോകും. അതേസമയം എൻ്റെ ലക്ഷ്യം ഭഗവാനാണ്, ഭഗവാനിൽ എത്തിച്ചേരലാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം അതവിടെ ഉറപ്പിച്ചവിടെ വെച്ചിട്ട് പിന്നെ ഈ ലോക ജീവിതം എത്രയൊക്കെ ആസ്വദിച്ചാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ മക്കൾ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, ഇനി വന്നിട്ട് പോകുമ്പോഴും ഒരു വിഷമവും നമുക്ക് തോന്നില്ല. കാരണം നമ്മുടെ ലക്ഷ്യം വേറെയാണ്. ആ ലക്ഷ്യം ഉറപ്പിക്കണം. അത് ഉറപ്പിച്ചു എന്നതുകൊണ്ട് ആരും സന്യാസിയൊന്നും ആയി പോവില്ല. അപ്പോഴും നമുക്ക് സാധാരണ ഗൃഹസ്ഥ ജീവിതം തുടരാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അത് ഉറപ്പിക്കുന്നില്ല എങ്കിൽ എന്താണ് നമ്മുടെ ജീവിതത്തിന് പിന്നെ ഉള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ റിട്ടയർഡ് ആയവരും ഇനി റിട്ടയർഡ് ആവാൻ പോകുന്നവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ജീവിതം കടന്നു പോകുന്നത്? എന്താണ് ലക്ഷ്യം? ഉദ്ദേശം ഒരു 60 വയസ്സിൽ ആളുകൾ റിട്ടയർഡ് ആവുന്നുവെങ്കിൽ ഒരു 80-85 വയസ്സ് അവർക്ക് ആയുസ്സുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, 25 വർഷത്തോളം ഒരു കാര്യവും ചെയ്യാതെ ജീവിക്കുകയാണ്. എന്നും ഒരേ ആവർത്തനം. എന്നാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ഒരു കാര്യവുമില്ല. പക്ഷേ ഇങ്ങനെയൊന്നും ആളുകൾ ചിന്തിക്കുന്നില്ല. എല്ലാവരും അന്നന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ, രാവിലെ പത്രം വായിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിന്നെ കുറച്ച് TV കാണുന്നു, പിന്നെ വൈകുന്നേരം നടത്തം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ദിനചര്യ ഉണ്ടാവും. അതിലങ്ങനെ ഭ്രമിച്ച് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞാൻ എൻ്റെ കാലം എത്ര വെറുതെ കളയുന്നു. അതേസമയം നമുക്ക് ഈ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ആ ഉള്ള സമയം നമുക്ക് എത്ര സാധന ചെയ്യാം എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. അപ്പോൾ തന്നെ മനസ്സിന് എന്തെന്നില്ലാത്തൊരാവേശമായിരിക്കും. കാരണം അത്രയധികമുണ്ട് നമുക്ക് കേൾക്കാനും വായിക്കാനും പഠിക്കാനും. ഒപ്പം വെറുതെ ഒരു നാമജപമാകാം. ഓരോ ദിവസവും നമുക്ക് ഓരോ തരത്തിലുള്ള സാധന നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ചില ദിവസം ഞാൻ ഇന്ന് മൗനവ്രതത്തിലാണെന്ന് വെറുതെ ചിന്തിക്കാം. അങ്ങനെ അത് പറ്റുന്നത്ര സാധിക്കുമോ എന്ന് നോക്കാം. അതുപോലെ ഇന്നൊരു ദിവസം മുഴുവൻ ഞാൻ നാമജപത്തിലായിരിക്കും, ഏതെങ്കിലും ഒരു നാമം തിരഞ്ഞെടുത്തിട്ട്. ഇനി ഇന്നൊരു ദിവസം ഞാൻ മുഴുവൻ ക്ഷേത്ര ദർശനത്തിനായിട്ട് മാറ്റിവെക്കുന്നു. അങ്ങനെ ഒരു ദിവസം നമുക്ക് ചിന്തിക്കാം. മാത്രമല്ല, ഈ ക്ഷേത്ര ദർശനം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അത് ഒരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും. മറ്റ് നമ്മൾ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം സാധിക്കാൻ, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല, എന്നാൽ പിന്നെ ഒന്ന് അമ്പലത്തിൽ പോയി വരാം, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് പൊതുവെ ആളുകൾ അമ്പലത്തിൽ പോകുന്നത്. പക്ഷേ ആ ഈശ്വര സാക്ഷാത്കാരമാണ് ലക്ഷ്യം എന്നുറപ്പിച്ച് അമ്പലത്തിൽ പോകുമ്പോഴുണ്ടാവുന്ന അനുഭവം അതൊന്ന് വേറെ തന്നെയാണ്. ആ ഒരു ദിവസം മുഴുവൻ അവിടെ വെറുതെ ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട.
അങ്ങനെ ഇരിക്കാൻ തന്നെ ഒരു രസമായിരിക്കും. ഇങ്ങനെ ആഴ്ചയിൽ ഇടയ്ക്കൊക്കെ അങ്ങനെ പോയിരിക്കുക. ഇനി നമ്മുടെ ഈ ഒരു ചിന്താഗതിയുമായിട്ട് ഒരേപോലെയുള്ള ആളുകളുണ്ടെങ്കിൽ എല്ലാവരും ചേർന്ന്, അല്ലെങ്കിൽ ഇനി തനിച്ചാണെങ്കിൽ അങ്ങനെ ഒരു ദൂരയാത്ര, അതായത് തീർത്ഥയാത്ര. എത്രയോ പുണ്യസ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാനും അറിയാനുമൊക്കെ, എന്തൊക്കെ കാര്യങ്ങളുണ്ട് ആധ്യാത്മികമായ ആ മണ്ഡലത്തിൽ. അപ്പൊ അതൊക്കെ അറിയാനുള്ളൊരു താല്പര്യം. ഇനി എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ അറിഞ്ഞതിനെക്കുറിച്ച് അവനവൻ്റേതായ ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ എഴുതാം. ഇതൊന്നും ഒന്നും കിട്ടാൻ വേണ്ടിയല്ല, മനസ്സിൻ്റെ ഒരു ശാന്തിക്ക്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് സഹായം വേണ്ട സമയത്ത് ഭഗവാനായിട്ട് ആരെയെങ്കിലും എത്തിച്ചുകൊള്ളും എന്ന ഒരു ഉറപ്പും കൂടെയാകുമ്പോൾ പിന്നെ ഒരിക്കലും നമുക്ക് മക്കൾ വന്നാലെന്ത്, ഇല്ലെങ്കിലെന്ത്, ഒരു പക്ഷെ അവർക്ക് വരാൻ സാധിച്ചില്ലെങ്കിലും ആരെങ്കിലുമൊക്കെയായിട്ട് നമുക്ക് സഹായത്തിനുണ്ടാകും, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അങ്ങനെ മനസ്സിനെ സന്തോഷമാക്കി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ ഒരു ലക്ഷ്യം ഉറപ്പിച്ചാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതല്ലാത്തിടത്തോളം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആഗ്രഹിച്ചു പോകും. മക്കളെ കണ്ടിരുന്നെങ്കിൽ, കൊച്ചുമക്കൾ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കല്യാണം, വീട്ടിൽ കൂടൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എങ്ങനെയൊക്കെയോ അങ്ങനെ സമയം പോകും. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കുക, റിട്ടയർഡായ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് തിരിഞ്ഞു നിന്നൊന്ന് ആലോചിച്ചു നോക്കുക, എന്താ ഞാൻ ചെയ്തത് ഈ 10 വർഷം? അതുകൊണ്ട് ഇപ്പോഴേ ഒരു നിമിഷം പോലും കളയാതെ സാധന ചെയ്യുക. സ്വാധ്യായം, നാമജപം, ക്ഷേത്രദർശനം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സാധന ചെയ്ത് നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുക. അതിന് ഈ ലക്ഷ്യം നമ്മൾ ഉറപ്പിക്കണം. കാരണം നമ്മൾ ആ ഭഗവാനിൽ നിന്നാണ് വന്നത്. തിരിച്ച് ഭഗവാനിലേക്ക് എത്തുന്നത് വരെ, നമ്മുടെ ജീവനെ അങ്ങ് ലയിപ്പിക്കുന്നത് വരെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ലക്ഷ്യം ഞാനാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തലാണ് നിങ്ങളുടെ ഓരോ ജീവിതവും. ആ ജീവിതം കൊണ്ട് അതാണ് നമ്മൾ നേടേണ്ടത്, കർമ്മക്ഷയം. പല ജന്മങ്ങളിൽ ചെയ്തു വച്ച കർമ്മങ്ങളുടെ ഒരു സഞ്ചി, അതിൽ നിന്ന് പ്രാരബ്ധമായി കിട്ടുന്നത് അനുഭവിച്ച് ഭഗവാൻ ആദ്യ അധ്യായത്തിൽ സാംഖ്യയോഗത്തിൽ പറഞ്ഞതുപോലെ തിദിക്ഷയോടെ ഒട്ടും പരാതിയില്ലാതെ അത് അനുഭവിച്ച് തീർക്കുക. ഒപ്പം സാധന ചെയ്ത് ജീവിതത്തെ സുന്ദരമാക്കുക. ആശ്രയം ഭഗവാൻ മാത്രം എന്ന് മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിക്കുക. അപ്പോൾ നമുക്ക് വേണ്ടവരെ ഭഗവാൻ അയച്ചു തരും. അതിന് യാതൊരു സംശയവും വേണ്ട.
അവ്യക്തോക്ഷര ഇത്യുക്തസ്തമാഹു പരമാം ഗതിം യം പ്രാപ്യ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഇനി ആ പരമമായ തലത്തിൽ എത്തിച്ചേരാൻ ആലോചിച്ചു നോക്കിയാൽ ഒരു വിഷമവും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനെന്താണ് വേണ്ടത്? അതാണ് 22-ാമത്തെ ശ്ലോകം. പുരുഷ സഹ പരഹ പാർത്ഥ ഭക്ത്യാ ലഭ്യഃ തു അനന്യയാ ലഭ്യസ്ത്വനന്യയാ യസ്യ അന്തഃസ്ഥാനി യസ്യാന്തഃസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. പാർത്ഥ അല്ലയോ അർജുന, ഭൂതാനി പ്രപഞ്ചഘടകങ്ങൾ, യസ്യ അന്തഃസ്ഥാനി ഏതൊന്നിൻ്റെ ഉള്ളിലാണോ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് തോന്നുന്നത് നമ്മുടെ ഉള്ളിൽ ജീവൻ ഇരിക്കുന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ആ ഭഗവാനിലാണിരിക്കുന്നത്. ഒപ്പം നമ്മുടെ ഉള്ളിലും പുറത്തും എല്ലാം ഈ ശരീരവും ഭഗവാൻ പറഞ്ഞ പ്രകാരം അപരാപ്രകൃതിയും ഭഗവാനാണെങ്കിൽ ഈ ശരീരവും മനസ്സും എല്ലാം ആ ചൈതന്യം തന്നെയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ആ സത്യസ്വരൂപന്റെ ഉള്ളിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇനി പറയുന്നു, ഏന ഏതൊരു സത്യസ്വരൂപനാൽ ഇതം സർവം ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ തതം അതായത് നിറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഭഗവാൻ ഇല്ലാത്ത ഒരു സ്ഥലം പോലും ഇവിടെ എവിടെയുമില്ല. ഇത് നമ്മൾ ഉദാഹരണ സഹിതം മുൻപ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല. ഇങ്ങനെയൊക്കെ ഏതൊരു സത്യസ്വരൂപനാണോ ഇവിടെ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. പരഹ സഹ പുരുഷഹാ തു, എല്ലാറ്റിനും അതിവർത്തിയായി ഉള്ള ആ പുരുഷനാകട്ടെ, പരഹ സഹ പുരുഷഹ, ആ പുരുഷനാണ് ഈ ശരിയായ പുരുഷൻ, ആ പരമമായ പുരുഷൻ. അതാകട്ടെ ആ ഭഗവാനെ എങ്ങനെ നമുക്ക് ലഭിക്കും? അനന്യയാ ഭക്ത്യാ ലഭ്യഃ, അനന്യമായ ഭക്തി കൊണ്ട് ലഭിക്കും. അനന്യമായ ഭക്തി എന്നാൽ വിഭജിച്ചു പോകാത്ത ഭക്തി എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ ആദ്യം ആ പരമമായ സത്യം എന്താണ് എന്ന് പറഞ്ഞു. അതായത് ഏതൊരു സത്യസ്വരൂപന്റെ ഉള്ളിലാണോ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ സ്ഥിതി ചെയ്യുന്നത്, ഏതൊരു സത്യസ്വരൂപനാൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ അകവും പുറവും നിറയ്ക്കപ്പെട്ടിരിക്കുന്നുവോ, ഇവിടെ എല്ലാം എല്ലാമായി വർത്തിക്കുന്ന ആ പുരുഷനെ അനന്യഭക്തി കൊണ്ട് നിങ്ങൾക്കെളുപ്പം കണ്ടെത്താവുന്നതാണ്.
അപ്പൊ എന്താണ് അനന്യമായ ഭക്തി? ഇപ്പോൾ ഈശ്വര വിശ്വാസികളാണ് ഭൂരിഭാഗം പേരും. എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കുന്ന ആൾ, എനിക്ക് വേണ്ടുന്നത് വേണ്ട സമയത്ത് എത്തിച്ചു തരുന്ന ആൾ. അവിടെ സ്നേഹം ആരോടാണ്? എന്നോടും എൻ്റെ കുടുംബത്തോടും. അവർക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി സഹായം ചെയ്തു തരുന്ന, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളായിട്ട് തന്നെ ഭഗവാനെ കാണുന്നു. പക്ഷേ ഭക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആരോട്? എനിക്ക് വേണ്ടപ്പെട്ടവരോട്. പക്ഷേ ഭഗവാൻ പറയുന്നു, അവിടെ അങ്ങനെ പോകുന്നത് കൊണ്ടാണ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള എന്നെ നിങ്ങൾ കാണാത്തത്. അപ്പം നമ്മുടെ മനസ്സ് ഒരു ജലാശയമാണ് എങ്കിൽ അത് ചളി പിടിച്ച് കിടന്നാൽ ഒരിക്കലും അതിൻ്റെ അടിത്തട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിലെ ചളി എടുത്തു മാറ്റുക. എന്തൊക്കെയാണ് ഈ ചളി? ആഗ്രഹം, ഒപ്പം ഈ മമതാബന്ധം, ഞാൻ എൻ്റേത് തുടങ്ങിയ മമതാബന്ധം, ഇതൊക്കെയാണ് ഇങ്ങനെ ചളി പുരണ്ട് കിടക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞാൽ അവിടെ അടിത്തട്ടിൽ കിടക്കുന്ന ആ ശുദ്ധ സ്വരൂപമായിട്ടുള്ള ജീവനെ നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ ഉള്ളിലെ ജീവനെ ഒരിക്കൽ കണ്ടെത്തിയാൽ ആ സത്യം തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഭഗവാൻ പറയുന്നു, അനന്യമായ ഭക്തി, എന്നോട് പ്രണയം വരണം, എന്നോട് പ്രേമം വരണം, ഭഗവാൻ മാത്രം എനിക്ക് സ്വന്തം, ബാക്കിയൊക്കെ ഭഗവാൻ തന്നെ എന്നെ സ്നേഹിക്കാൻ ഓരോ രൂപത്തിൽ വന്നിരിക്കുന്നു എന്ന ചിന്തയിലൂടെ അവരെ സ്നേഹിക്കാം, നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കാം. അവരൊക്കെ ഭഗവാൻ തന്നെയാണ്. ഞാൻ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഭാര്യയും ഭർത്താവും മക്കളും മറ്റു ബന്ധുക്കളുമൊക്കെ വിവിധ രൂപങ്ങളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് എന്ന് ചിന്തിക്കാൻ സാധിച്ചാൽ ഈ പറയുന്ന അനന്യമായ ഭക്തി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നു, അനന്യമായ ഭക്തി കൊണ്ടേ എന്നെ നേടാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് എന്നെ നേടാൻ സാധിക്കും എന്ന് തന്നെയാണ് ഭഗവാൻ ഉറപ്പു തരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല? ഇത് തന്നെ കാരണം. നമുക്ക് ഭക്തി ഭഗവാനോടല്ല, മറ്റ് പല കാര്യങ്ങളിലാണ്. അത് മാറ്റി തിരിച്ച് ഭഗവാനിലേക്ക്, എനിക്ക് ഭഗവാനെ വേണം എന്ന് ചിന്തിച്ചാൽ തീർച്ചയായും ലഭിക്കുമെന്നാണ് ഭഗവാൻ നമുക്ക് ഉറപ്പു തരുന്നത്.
പുരുഷഃ സ പരഃ പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. ഇനി യോഗികളായിട്ടുള്ളവരിൽ തന്നെ രണ്ട് വിഭാഗക്കാരായിട്ട്, അതായത് പൂർണ്ണമായും ഭഗവാനിൽ മനസ്സ് എത്താൻ പാകമായി നിൽക്കുന്ന യോഗിമാരുണ്ട്. ഇനി അല്ലാതെ കുറേയൊക്കെ സാധന ചെയ്ത് എന്നാൽ അത് പൂർണ്ണതയിലെത്തിയിട്ടില്ലാത്ത യോഗിമാരുമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും മരണശേഷം, ദേഹം നശിച്ചതിന് ശേഷം ആ സൂക്ഷ്മ ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുകയാണ് 23-ാമത്തെ ശ്ലോകം. എത്ര കാലേ തു അനാവൃത്തിം ആവൃത്തിം ത്വനാവൃത്തിം ആവൃത്തിം ച ഏവ ചൈവ യോഗിനഃ പ്രയാതാ യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. അല്ലയോ അർജുന, എത്ര കാലേ തു ഏതവസരത്തിൽ പ്രയാതാഹ ദേഹം വെടിഞ്ഞു പോകുന്ന യോഗിനഹ യോഗിമാരാണ്, അനാവൃത്തിം യാന്തി ഭൂലോകത്തിൽ തിരിച്ചു വരാതെ അങ്ങനെ ആ ബ്രഹ്മപ്രാപ്തി കൈവരിക്കുന്നത്, ചയേവ അതുപോലെ ആവൃത്തിം യാന്തി ഇനി കുറച്ചു പേർ ആവൃത്തിയെ വീണ്ടും തിരിച്ച് ഈ ഭൂമിയിലേക്ക് വരുന്നു. അങ്ങനെ ഇങ്ങനെ അനാവൃത്തിയും ആവൃത്തിയും ഏതൊക്കെ ആളുകൾക്കാണ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, തം കാലം അങ്ങനെയുള്ള ആ പ്രത്യേകം പ്രത്യേകമുള്ള ആ കാലത്തെക്കുറിച്ച് വക്ഷ്യാമി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഭഗവാൻ തന്നിലേക്ക് ലയിക്കാനാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഓരോ ജന്മത്തിലും നമ്മൾ ചെയ്യുന്ന സാധനയ്ക്കനുസരിച്ച് നമ്മൾ പോകുന്ന ലോകങ്ങൾക്കും, ദേഹം വിട്ടുകഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ലോകങ്ങൾക്കും അത് തിരിച്ചു വരുന്നതിനുമൊക്കെ ഓരോരോ വഴികളാണ് ഉള്ളത്. അതിൽ പ്രധാനമായിട്ട് രണ്ട് വഴികളാണ് ഉള്ളത്. അത് പൂർണ്ണമായും ആ യോഗപ്രാപ്തി എത്തിയവർക്കുള്ള ഒരു വഴി, മറ്റൊന്ന് സാധനയിൽ തുടരവേ ദേഹം വെടിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്കുള്ള മറ്റൊരു വഴി. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വഴികളാണുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. യത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിന പ്രയാതാ യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഓം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.